EZEKIEL പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 30-ാം അധ്യായം 14 മുതൽ 26 വരെയുള്ള വചനങ്ങൾ, ഭാഗം 2. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ഈജിപ്ത് ആക്രമിച്ച് അതിനെ നശിപ്പിക്കുമെന്നുള്ള എസക്കിയേലിൻ്റെ പ്രവചനമാണ് ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഞാൻ പാത്രോസിനെ ശൂന്യമാക്കും, സോവാനിനെ അഗ്നിക്കിരയാക്കും, തെബേസിൽ ന്യായവിധി നടത്തും. ഈജിപ്തിൻ്റെ ശക്തിദുർഗമായ സിനിൻ്റെ മേൽ ഞാൻ ക്രോധം വർഷിക്കും. തേബേസിലെ ജനങ്ങളെ നിഗ്രഹിക്കും. ഈജിപ്തിനെ ഞാൻ അഗ്നിക്കിരയാക്കും. സീൻ തീവ്രവേദന അനുഭവിക്കും. തേബേസ് ഭേദിക്കപ്പെടും, അതിൻ്റെ കോട്ടകൾ തകർക്കപ്പെടും. ഓനിലെയും സിബേസ്തിലെയും യുവാക്കൾ വാളിനിരയാകും. ആ നഗരങ്ങൾ അടിമത്വത്തിൽ നിപതിക്കും. തെഹവസ്നേസിൽ വച്ച് ഈജിപ്തിൻ്റെ ആധിപത്യം ഞാൻ തകർക്കുമ്പോൾ അവിടെ പകൽ ഇരുണ്ടുപോകും. അവളുടെ ശക്തിഗർവം അവസാനിക്കും. അവളെ മേഘം മൂടും. അവളുടെ പുത്രിമാർ അടിമകളാകും. ഇപ്രകാരം ഈജിപ്തിൽ ഞാൻ ന്യായവിധി നടത്തും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. 11-ാം വർഷം 1-ാം മാസം 7-ാം ദിവസം കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ കരം ഞാൻ തകർത്തിരിക്കുന്നു. വാളെടുക്കാൻ വീണ്ടും ശക്തി ലഭിക്കാത്ത വിധം സുഖപ്പെടാൻ അത് വെച്ച് കെട്ടിയിട്ടുമില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്ത് രാജാവായ ഫറവോയ്ക്ക് ഞാൻ എതിരാണ്. അവൻ്റെ ബലിഷ്ഠമായ കരവും ഒടിഞ്ഞ കരവും രണ്ടും ഞാൻ ഒടിക്കും. അവൻ്റെ കയ്യിൽ നിന്ന് വാൾ താഴെ വീഴും. ഈജിപ്തുകാരെ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ഞാൻ ചിതറിക്കും. ബാബിലോൺ രാജാവിൻ്റെ കരം ഞാൻ ശക്തമാക്കും. എൻ്റെ വാൾ അവൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കും. എന്നാൽ ഫറവോയുടെ കരങ്ങൾ ഞാൻ തകർക്കും. മാരകമായ മുറിവേറ്റവനെ പോലെ ഫറവോ അവൻ്റെ മുമ്പിൽ ഞെരുങ്ങും. ബാബിലോൺ രാജാവിൻ്റെ കരങ്ങൾ ഞാൻ ശക്തമാക്കും. എന്നാൽ ഫറവോയുടെ കൈകൾ തളർത്തും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ വാൾ ഏൽപ്പിക്കുമ്പോൾ അവൻ അത് ഈജിപ്തിനെതിരെ ഉയർത്തും. ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ ഈജിപ്തിനെ ഞാൻ ചിതറിക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് അവർ അറിയും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ വചനങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ബൈബിൾ ഭാഗം ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുവാൻ ചരിത്രം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ഈജിപ്തിനെ ആക്രമിക്കും, ഈജിപ്തിൻ്റെ കരങ്ങളൊടിക്കും, വാളുകൾ തെറിപ്പിക്കും എന്നെല്ലാം പറയുന്നത് നടന്ന കാര്യങ്ങളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വചനത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അനുതാപത്തിലേക്ക് നടന്നെടുക്കണമെന്ന് ഞങ്ങളെ ഉത്ബോധിപ്പിക്കുന്നല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ നശിക്കും, ഞങ്ങളുടെ കുടുംബം നശിക്കും, ഞങ്ങളുടെ നാട് നശിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നിൻ്റെ കൃപയ്ക്കായി ഞങ്ങൾ യാചിക്കുന്നു. നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് സമൃദ്ധമായി ഒഴുകണമേ. തിരുനാൾ ദിവസം യേശു ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചല്ലോ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ദൈവമേ, വചനം ഞങ്ങൾക്ക് വിശുദ്ധീകരിച്ചു തരുവാൻ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ വന്നിരിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.